തമിഴ്നാട് ദിണ്ടുക്കലിൽ ശാന്തവും മനോഹരവുമായ അമൈതിച്ചോല എന്ന സ്ഥലം. ആ പ്രദേശത്ത് സാധാരണയായി കന്നുകാലികളെ മേയ്ക്കാൻ വരുന്നവർ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു 60 അടി ആഴമുള്ള ഒരു താഴ്വരയിൽ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ അവസ്ഥയിലുള്ള ഒരു പെൺകുട്ടിയുടെ ശരീരം കണ്ടവർ ഞെട്ടി. ഈ കാഴ്ച കണ്ട അവർ പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ച് വിവരം അറിയിച്ചു. സംഭവസ്ഥലത്തേക്ക് വന്ന പോലീസ് കത്തിക്കരിഞ്ഞ ആ ശരീരം പുറത്തേക്കെടുത്തു. എന്നിട്ടിത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചു. അവരുടെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. അവർ കഠിനമായി ശ്രമിച്ചിട്ടും ആ സ്ത്രീ ആരാണ്, എവിടെ നിന്നാണ് വന്നത്, ആരാണ് അവളെ കൊന്നത്, മരണകാരണം എന്താണ്, ഇങ്ങനെ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. നമ്മൾ പല കേസിലും പറഞ്ഞൊരു കാര്യമാണ്, ഇരയെ കണ്ടെത്തിയാൽ മാത്രമേ, അവരെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ കില്ലറെ കണ്ടെത്താൻ സാധിക്കൂ. അതുപോലെ മരിച്ച സ്ത്രീയെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ അവർക്ക് മറ്റു വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കൂ. അങ്ങനെ പോലീസും ഈ പെൺകുട്ടി ആരാണെന്നുള്ളത് ഇപ്പൊ എങ്ങനെ കണ്ടുപിടിക്കും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മരിച്ച പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് തന്നെ അവർക്കതിന്റെ ഒരു തെളിവ് ലഭിച്ചു. അങ്ങനെ ഒരു തെളിവ് ലഭിച്ച ഉടൻ തന്നെ അവർ ആ തെളിവ് സോഷ്യൽ മീഡിയയിലെല്ലാം പോസ്റ്റ് ചെയ്യുന്നു. അതിന്റെ ഫലവും അവർക്ക് ലഭിച്ചു. മരിച്ച പെൺകുട്ടി ആരാണെന്ന് പോലീസിന് മനസ്സിലായി. ആരാണ് കൊന്നത്, എന്തിനു വേണ്ടി കൊന്നു എന്നുള്ള വിവരങ്ങൾ വീണ്ടും വീണ്ടും ലഭിക്കാൻ തുടങ്ങി. അങ്ങനെ പോലീസിന് ലഭിച്ച ആ പ്രധാനപ്പെട്ട തെളിവ് എന്താണ്? പൊതുവെ പോലീസുകാർക്ക് ഇങ്ങനെ ക്രൂഷ്യലായ ഒരു തെളിവ് ലഭിക്കുകയാണെങ്കിൽ അത് അവർ രഹസ്യമായി സൂക്ഷിക്കും. പക്ഷെ ഇവിടെ എന്തിനാണ് അത് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്തത്? അതെങ്ങനെയാണ് കൊലയാളിയിലേക്ക് കൊണ്ടെത്തിച്ചത്? അതെങ്ങനെയാണ് പെൺകുട്ടിയെ തിരിച്ചറിയാൻ സഹായിച്ചത്? ഇത്രയേറെ ക്രൂരമായി ആ പെൺകുട്ടിയെ കൊന്നത് ആരാണ്? കൊല്ലാനുള്ള കാരണം എന്താണ്? വളരെ പ്രധാനമായി ആരാണ് ഈ കൊലപാതകം ചെയ്തത്? അടുത്തിടെ വളരെ സെൻസേഷണലായ നമ്മെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നറിയാൻ പോകുന്നത്. മരിച്ച പെൺകുട്ടി ആരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത പോലീസിന് ഒരു പ്രധാനപ്പെട്ട സൂചന ലഭിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മറ്റൊന്നുമല്ല, ഒരു വിരലാണ്. മരിച്ച പെൺകുട്ടിയുടെ ശരീരത്തിൽ കൈയിലും 10, കാലിലും 10, മൊത്തം 20 വിരലുകൾ ഉണ്ടാകും. പിന്നെ എങ്ങനെയാണ് ഒരു വിരൽ മാത്രം ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു സൂചനയായി മാറിയത്? മരിച്ച പെൺകുട്ടിയുടെ ശരീരം തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ കത്തി നശിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഭാഗ്യവശാൽ ഇടത് കൈയിൽ പൂർണ്ണമായും പൊള്ളലേറ്റില്ല. ആ ഒരു കൈയിലായിരുന്നു മരിച്ച പെൺകുട്ടിയെ തിരിച്ചറിയാൻ സഹായിച്ച ആ ഒരു വിരലുണ്ടായിരുന്നത്.
ഇനി ആ 5 വിരലിൽ ഏത് വിരലാണ് എന്ന് ചോദിച്ചാൽ 5 വിരലും അല്ല, ആറാമത് ഒരു വിരൽ. അതെ, ഇടത് കൈയിൽ 6 വിരലുകൾ ഉണ്ടായിരുന്നു. ഇതാണ് പോലീസിന് ലഭിച്ച പ്രധാനപ്പെട്ട ഒരു തെളിവ്. ഇതിനകം തന്നെ പോലീസ് ചുറ്റുപാടുമുള്ള പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും മിസ്സിംഗ് കേസുകൾ വന്നിട്ടുണ്ടോ അതെല്ലാം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവരിൽ ആർക്കെങ്കിലും 6 വിരലുകൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കാൻ തുടങ്ങി. പക്ഷെ അവരെടുത്ത ആ ഒരു പട്ടികയിൽ ഈ 6 വിരലുള്ള സ്ത്രീകൾ ഒന്നുപോലും ഇല്ലായിരുന്നു. തങ്ങൾക്ക് ലഭിച്ചത് പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. ഇതിലൂടെ മരിച്ച പെൺകുട്ടിയെ തിരിച്ചറിയാം എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന പോലീസിന് ഇത് വലിയൊരു നിരാശ തന്നെ നൽകി. അതിനാൽ മറ്റു മാർഗമില്ലാതെ അവർ ഈ തിരിച്ചറിയൽ രേഖ പൊതുജനങ്ങൾക്ക് നൽകുകയും മരിച്ച പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും തെളിവ്, ഒരു വിവരം ലഭിക്കും എന്നവർ കാത്തിരുന്നു. എന്നാൽ അവരുടെ പ്രതീക്ഷ ഒട്ടും പാഴായില്ല. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ദിണ്ടിക്കല്ലിലുള്ള ഒരു പെൺകുട്ടിക്ക് തന്റെ സുഹൃത്തിനെയാണ് ഓർമ്മ വന്നത്. ഉടൻ തന്നെ ഇടത് കൈയിൽ 6 വിരലുകളുള്ള തന്റെ സുഹൃത്തിനെ ഫോൺ ചെയ്ത് നോക്കിയപ്പോൾ അവളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. മാത്രവുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവളെ കണ്ടിട്ടുമില്ല. അപ്പോഴാണ് 6 വിരലുകളുള്ള ഒരു പെൺകുട്ടി മരിച്ചു എന്ന വാർത്തയും അവൾ അറിയുന്നത്. ഒരുപക്ഷെ മരിച്ചത് തന്റെ സുഹൃത്തായിരിക്കുമോ എന്നുള്ള ഒരു ചിന്ത അവളിൽ വന്നു. ആ ചിന്ത തന്നെ അവൾക്കുള്ളിൽ വല്ലാത്തൊരു ഭയവും സൃഷ്ടിച്ചു. എന്ത് ചെയ്യാം, ഇതിനെക്കുറിച്ച് ആരോട് പറയണം എന്ന് ചിന്തിച്ച് അവൾക്കായിരുന്നു ഒരല്പസമയത്തിനുള്ളിൽ അവളുടെ സുഹൃത്തായ പ്രവീണിനെ ഓർമ്മ വന്നത്. പ്രവീണിനെ താൻ എങ്ങനെയാണ് മറന്നത് എന്ന് ചിന്തിച്ച് അവൾ പെട്ടെന്ന് പ്രവീണിനെ ഫോൺ വിളിച്ചു. ഇക്കാര്യം പറഞ്ഞ് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാണാതായ തന്റെ സുഹൃത്തിനെ കുറിച്ച് ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ അയാൾ കന്നിവാടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആ സുഹൃത്ത് പറഞ്ഞ വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. എന്നാൽ അങ്ങനെ കാണാതായ പെൺകുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി ഒരു കംപ്ലൈന്റ് കൊടുക്കാനായി വന്ന ആ ഒരു പ്രവീൺ എന്ന വ്യക്തിയെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അപ്പൊ എന്താണ് സംഭവിച്ചത്? കാണാതായ പെൺകുട്ടി ആരാണ്? പെൺകുട്ടിയെക്കുറിച്ച് വിവരം നൽകാൻ പോയ ഒരാളെ തന്നെ എന്തിനാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്? യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു? ഇതിനുള്ള ഉത്തരം അറിയണം എന്നുണ്ടെങ്കിൽ പോലീസിന്റെ അന്വേഷണത്തിൽ അവരെന്ത് കണ്ടെത്തി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മാതാപിതാക്കൾ ആരാണെന്ന് പോലും അറിയാതെ മധുരയിലെ ഒരു അനാഥാലയത്തിൽ വളർന്ന 22 വയസ്സുള്ള മാരിയമ്മാൾ, അവൾ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി മധുരയിലെ തന്നെ ഒരു കടയിൽ ജോലിക്ക് കയറി. അപ്പോഴാണ് അവൾ ദിണ്ടുക്കല്ലിലെ ഈ പ്രവീൺ എന്ന വ്യക്തിയെ പരിചയപ്പെടുന്നത്. ദിവസങ്ങൾക്ക് ശേഷം അതൊരു പ്രണയമായി മാറി. ഇരുവരും ജീവന തുല്യം പ്രണയിക്കാൻ തുടങ്ങി. ദിണ്ടുക്കല്ലിലെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ രണ്ടുപേരും ജോലി ചെയ്യാനും തുടങ്ങി. മാരിയമ്മാളുടെ കാമുകൻ തന്നെ അവൾക്ക് ഗാർഡിയനായി സൈൻ ചെയ്യുകയും അവളെ ഒരു ലേഡീസ് ഹോസ്റ്റലിലും ചേർത്തു. കുഞ്ഞുനാൾ മുതൽ കുടുംബ ബന്ധം എന്താണെന്ന് പോലും അറിയാതെ വളർന്ന ആ ഒരു പെൺകുട്ടി, തനിക്ക് ചുറ്റും ഏതോ ആളുകൾ, സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ പോലും സ്വന്തം എന്ന് പറയാൻ ആരുമില്ലല്ലോ എന്ന് ജീവിച്ച ഒരു പെൺകുട്ടി. അങ്ങനെ ഒരു ബന്ധത്തിനായി കൊതിച്ച മാരിയമ്മാളിന് ഈ ഒരു പുതിയ ബന്ധം അത്രയേറെ സന്തോഷം നൽകി. അങ്ങനെ അവൾ ആ കാമുകനെ തന്റെ ജീവിതമായി തന്നെ കാണാൻ തുടങ്ങി.
അതുപോലെ അവളുടെ കാമുകനും അവൾക്ക് വേണ്ടി ജീവൻ പോലും നൽകാൻ തയ്യാറായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ഞാൻ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയത്. ഒരു പെൺകുട്ടിയുടെ കത്തിക്കരിഞ്ഞ ശവശരീരം ലഭിക്കുന്നു. പോലീസ് അതിലെ ആറാമത്തെ വിരലുപയോഗിച്ച് കൊലയാളിയെ വലവീശി തിരയുന്നു. ഇതിനായിട്ടുള്ള പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നൽകാൻ വന്ന പ്രവീണിനെ തന്നെ കൊലയാളിയെന്നും പറഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് റിമാൻഡും ചെയ്തു. അതിന് കാരണം കാണാതായ പെൺകുട്ടിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നൽകാൻ വന്ന ആ ഒരു യുവാവായിരുന്നു, പ്രവീണായിരുന്നു മാരിയമ്മാളിന്റെ കാമുകൻ. ഈ ഞെട്ടിപ്പിക്കുന്ന സത്യം പോലീസിന് അറിയാമായിരുന്നു. ശരി, കാമുകൻ എന്ന ഒറ്റ കാരണത്താൽ അവനെ അറസ്റ്റ് ചെയ്യാമോ? സത്യത്തിൽ മാരിയമ്മാളിന്റെ സുഹൃത്ത് അവസാനമായി അവളെ കണ്ടത് പ്രവീണുമായാണ്. അതുകൊണ്ടാണ് ആ സുഹൃത്ത് ഉടനെ പ്രവീണിനെ ഫോൺ വിളിച്ചിട്ട് അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചത്. പക്ഷെ തുടക്കത്തിൽ അവൻ എനിക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് അവൻ ചിന്തിച്ചു, മാരിയമ്മാളിന് ഗാർഡിയനായി താനാണ് സൈൻ ചെയ്തത്. തങ്ങൾ രണ്ടുപേരും പ്രണയിച്ച കാര്യവും സുഹൃത്തുക്കൾക്ക് അറിയാം. അപ്പൊ മാരിയമ്മാൾ കാണാതായതിനെ കുറിച്ച് താൻ തന്നെ പോലീസിനെ അറിയിക്കണം, അല്ലെങ്കിൽ ഒരു ദിവസം എന്നെ തന്നെ സംശയിക്കും എന്നതുകൊണ്ടാണ് അവൻ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് ചെയ്യാനായി ശ്രമിച്ചത്. അവൻ സ്റ്റേഷനിൽ വന്ന് പറഞ്ഞത്, ഈ നിങ്ങൾ മരിച്ചു എന്ന് പറഞ്ഞ ആ പെൺകുട്ടി കാണാൻ എന്റെ കാമുകിയെ പോലെ തന്നെ ഉണ്ട്, എന്റെ കാമുകിക്കും ഇടത് കയ്യിൽ 6 വിരലുകൾ ഉണ്ട് എന്ന് അവൻ വളരെ കാഷ്വലായി പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവൻ വളരെ സത്യസന്ധമായി പറഞ്ഞു. ഭാവിയിൽ തന്റെ നേർക്ക് യാതൊരു സംശയവും വരാൻ പാടില്ല എന്നതിനു വേണ്ടിയാണ് അവൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇവിടെ എന്റെ കാമുകി എന്നവൻ പറഞ്ഞതിന് ശേഷം പോലീസിന് പിന്നെ അവനെ ചോദ്യം ചെയ്യാനല്ലേ പറ്റുകയുള്ളൂ. അങ്ങനെ പോലീസ് ചോദിച്ച അടുത്തടുത്ത ചോദ്യങ്ങൾക്ക് അവൻ ഉത്തരം പറയാൻ സാധിച്ചില്ല. അങ്ങനെ വിങ്ങി വീർപ്പുമുട്ടാൻ തുടങ്ങിയ അവൻ ഒരു ഘട്ടത്തിൽ സത്യം പറഞ്ഞു. അതെ, മാരിയമ്മാളിനെ കൊന്നത് ഞാൻ തന്നെയാണ് എന്ന്. എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴാണ്, ഞാൻ ഇതിനകം പറഞ്ഞല്ലോ, മാരിയമ്മാളുടെ കാമുകൻ അവൾക്ക് വേണ്ടി ജീവൻ പോലും നൽകാൻ തയ്യാറായിരുന്നു. അതെ, അതുപോലെ തന്നെ 2 തവണ ജീവൻ നൽകിയിട്ടുമുണ്ട്. അതേ 2 തവണയും മാരിയമ്മാളിന്റെ വയറ് കഴുകി അബോർഷൻ ചെയ്ത് ആ ജീവൻ തിരികെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മാരിയമ്മാൾ തന്നെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് അവനെ നിർബന്ധിക്കാൻ തുടങ്ങി. പക്ഷെ അവളെ വിവാഹം കഴിക്കാൻ അവൻ ഒരല്പം പോലും താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അവളെ കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ 2025 ഏപ്രിൽ മാസം 12-ന് മാരിയമ്മാളിനെയും കൊണ്ട് അമേദിച്ചോല എന്ന സ്ഥലത്ത് വന്നു. രണ്ടുപേർക്കും ഇടയിൽ ഈ വിവാഹത്തെ ചൊല്ലി ഒരു വഴക്കുണ്ടാകാൻ തുടങ്ങി. അപ്പോ ബൈക്കിൽ നിന്നും അബദ്ധത്തിൽ അവൾ താഴെ വീണ് തലയിൽ ഇടിച്ചു മരിച്ചു എന്ന് അവൻ പറഞ്ഞു. ഇപ്പൊ പോലീസ് അവനെ ഒരു നോട്ടം നോക്കി. മതി, നീ കഥ പറഞ്ഞതൊക്കെ മതി, ഇനി നടന്നതെന്താണെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. ആ നോട്ടത്തിൽ അവനൊരല്പം ഭയന്നു. കാരണം മാരിയമ്മാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതിനകം പോലീസിന്റെ പക്കൽ ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് മാരിയമ്മാളിനെ കഴുത്ത് ഞെരിച്ചിട്ടുണ്ട്, ശ്വാസം മുട്ടിയാണ് അവൾ മരിച്ചത്, അതിനുശേഷമാണ് അവളുടെ ശരീരം കത്തിച്ചതെന്ന് മനസ്സിലായി. ഇതൊക്കെ ഇതിനകം അറിയാമായിരുന്ന പോലീസിന് ഇവനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഥ കേൾക്കാൻ ഒരല്പം പോലും സമയമില്ലായിരുന്നു. ഇപ്പോ മറ്റു മാർഗമില്ല പ്രവീണിന്, സത്യം പറഞ്ഞേ മതിയാകൂ. അവനങ്ങനെ സത്യം പറഞ്ഞു. ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് അവൻ അമേദിച്ചോലയിലേക്ക് അവളെ വിളിച്ചു കൊണ്ടുവന്നു. ഒറ്റപ്പെട്ട സ്ഥലത്ത് വെച്ച് അവൾ ധരിച്ചിരുന്ന ഷോൾ ഊരി അവളുടെ കഴുത്ത് ഞെരിച്ചു തന്നെ കൊന്നു.
പിന്നീട് അവളുടെ ശരീരം 60 അടി താഴ്ചയുള്ളൊരു താഴ്വരയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകും. ഇങ്ങനെ മാരിയമ്മാളിനെ കൊന്ന അടുത്ത ദിവസം തന്നെ, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്, വെറുതെ പറയുന്നതല്ല, കൃത്യം അടുത്ത ദിവസം തന്നെ അതേ സ്ഥലത്ത് അവൻ മറ്റൊരു പെൺകുട്ടിയെയും കൊണ്ടുവന്നു. ആ പെൺകുട്ടിയുമായി വന്ന് അവൻ സമയം ചിലവഴിച്ചു. സമയം ചിലവഴിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇന്നലെ അവന്റെ തന്നെ ഒരു കാമുകിയെ അവൻ കൊന്നു. ആ ഡെഡ് ബോഡി അവിടെ തന്നെയുണ്ട്. അപ്പോ എത്ര ധൈര്യം ഉണ്ടായിരുന്നിട്ട് വേണം അവൻ മറ്റൊരു പെൺകുട്ടി അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുവരികയും അവിടെ വെച്ച് തന്നെ അവൻ സന്തോഷമായിരിക്കാൻ കഴിയുക? സത്യത്തിൽ ഇതൊരു സൈക്കോപാത്ത് ബിഹേവിയർ തന്നെയാണ്. ആദ്യ ദിവസം മാരിയമ്മാളിനെ കൊന്നു, അടുത്ത ദിവസം മറ്റൊരു പെൺകുട്ടിയെ അവൻ അവിടെ കൊണ്ടുവന്നു. കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടി തിരിച്ചവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് അവനൊരു can petrol വാങ്ങിക്കൊണ്ടുവന്നു. മാരിയമ്മാളുടെ ഡെഡ് ബോഡി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു എന്നവൻ പറഞ്ഞു. ഒരുപാട് ദിവസം താൻ പ്രണയിച്ച ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയാണെങ്കിൽ തന്നെയാണ് ജീവനായും ജീവിതമായും കരുതിയത്. അങ്ങനെ ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊന്ന് ആ ഡെഡ് ബോഡി അവിടെ കിടക്കുമ്പോ തന്നെ മറ്റൊരു പെൺകുട്ടിയെയും അവിടെ കൊണ്ടുവന്നു. സത്യത്തിൽ എനിക്ക് ചിന്തിച്ചു നോക്കാൻ കഴിയുന്നില്ല. ഈ ഒരു കേസിന്റെ അന്വേഷണം ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണ്. അന്വേഷണത്തിന്റെ അവസാനം മാത്രമേ ഇവൻ കാരണം വഞ്ചിക്കപ്പെട്ട പെൺകുട്ടികളുടെ എണ്ണം എത്രയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കൂ. ഓർമ്മ വച്ച അന്ന് മുതൽ കുടുംബ ബന്ധം എന്താണെന്ന് പോലും അറിയില്ല. തനിക്കായി ഒരു ബന്ധം വേണം, തന്റെ സ്വന്തം എന്ന് പറയുന്ന ഒരു ബന്ധം വേണം. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുട്ടികളുടെ കൂടെ അച്ഛനും അമ്മയൊക്കെ വരുമ്പോൾ എനിക്ക് വേണ്ടി ഇങ്ങനെ ആരും വന്നു നിൽക്കില്ലല്ലോ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലല്ലോ, എനിക്കിങ്ങനെ ആരെങ്കിലും തരണേ എന്ന് പ്രാർത്ഥിച്ച് അതിനുവേണ്ടി വല്ലാതെ ആഗ്രഹിച്ചിരുന്ന ഒരു സമയത്തായിരുന്നു അവളുടെ ജീവിതത്തിലേക്ക് പ്രവീൺ കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ അവൾ അവനെ സ്നേഹിച്ചു, പൂർണ്ണമായും സ്നേഹിച്ചു, തന്നെ തന്നെ അവന് കൊടുക്കുകയും ചെയ്തു. സ്നേഹത്തിനായി ദാഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ആ കൗമാരപ്രായത്തിൽ ഒരു സൗഹൃദം ലഭിച്ചാൽ, അതും ആ ഒരു സൗഹൃദം ഓപ്പോസിറ്റ് ജെൻഡറിൽ നിന്നും ലഭിക്കുമ്പോൾ അതൊരു പ്രണയമായി മാറുന്നത് സാധാരണ കാര്യമാണ്. അതുകൊണ്ടാണ് അവൾ അവളെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ചത്. എന്നാൽ അവസാനം താൻ ജീവനായി കരുതുന്നവൻ തന്നെ തന്റെ ജീവൻ എടുക്കുമെന്ന് ആ പെൺകുട്ടി ഒരല്പം പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. എന്റെ അഭിപ്രായത്തിൽ ഇത് ഒരു ഉയർന്ന തലത്തിലുള്ള വഞ്ചന തന്നെയാണ്. ആരുമില്ലാത്ത തനിക്ക് ഇവൻ എല്ലാമായിരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ആ പെൺകുട്ടി അവനോട് ഒരു ബന്ധം പുലർത്തിയത്. പക്ഷെ അവൻ ചിന്തിച്ചത് നേരെ തിരിച്ചായിരുന്നു. ആരുമില്ലാത്തൊരു പെൺകുട്ടിയല്ലേ, ഇവളെ എന്ത് ചെയ്താലും ആരും ചോദിക്കാൻ വരില്ല. ആ ഒരു ചിന്തയോടുകൂടിയാണ് അവൻ അവളോട് പെരുമാറിയത്. ഓൺലൈൻ പ്രണയം, ഓഫ്ലൈൻ പ്രണയം, എന്തു തന്നെയായാലും ഒരു ബന്ധം തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സംശയിക്കാം, 1000 തവണ ചിന്തിക്കാം. ഇന്നത്തെ കാലത്ത് വികാരപൂർണമായി ഒരു ബന്ധത്തിന് ഓക്കെ പറയുന്നതിന് മുൻപ് ബുദ്ധിപരമായി ചിന്തിച്ച് അത് ശരിയാണോ തെറ്റാണോ എല്ലാ തരത്തിലും അതിനെ വേർതിരിച്ചറിയണം. എന്നിട്ട് ചിന്തിച്ച് തീരുമാനമെടുത്താൽ തീർച്ചയായും ഇത്തരം സംഭവങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പൊതുവെ ഈ പ്രണയത്തിന് ഓക്കെ പറയുമ്പോൾ പെൺകുട്ടികളൊക്കെ ഒരുപാട് ചിന്തിക്കും. സാധാരണ പെൺകുട്ടികൾ പ്രണയത്തിന്റെ കാര്യത്തിൽ ഒരുപാടൊക്കെ ചിന്തിക്കും, ഒരുപാട് സമയമെടുക്കും, ഒരു തീരുമാനം എടുക്കാൻ തന്നെ ഒരുപാട് മടിയുണ്ടാകും. എന്നാൽ ഈ സമീപകാലത്ത് സംഭവിക്കുന്ന എല്ലാ കേസുകളും എടുത്തു നോക്കുമ്പോൾ ഇവയെല്ലാം തലകീഴായി മാറിയിട്ടുണ്ട്.
കാലം മാറിയില്ലേ, അത് തന്നെയാണ് കാര്യം. എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. ഇന്നത്തെ തലമുറ പ്രണയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പൊ തന്നെ Wiki Vox Malayalam എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.